Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കൂട്ടുകാർ പറഞ്ഞ ഉപദേശങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ വിക്രം അങ്ങ് പോകും. അപ്പോൾ വിക്രം വിക്രം എന്ന് പറഞ്ഞ കൂട്ടുകാർ വിളിച്ചു. പക്ഷേ ആര് നോക്കാൻ, എവിടെ നോക്കാൻ, എങ്ങനെ നോക്കാൻ, വിക്രം വിക്രത്തിൻ്റെ പാട് നോക്കിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വേദയുടെ മുത്തശ്ശി ശങ്കരതെ അവർ വന്നു എന്നും പറഞ്ഞ് പുറത്തേക്ക് ഓടിച്ചില്ല. അപ്പോൾ ശ്രീകാന്തും ഭാര്യയും കുഞ്ഞും ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അവർ വീട്ടിലേക്ക് കയറാൻ നോക്കിയപ്പോഴേക്കും ആ അവിടെ നിൽക്കാം അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് ആരതി എടുത്തുകൊണ്ട് പോവുക. എടുക്കാനായിട്ട് അമ്മ അകത്തേക്ക് കയറി പോയി. അപ്പോഴേക്കും അച്ഛൻ ഇറങ്ങി വന്നു. പിന്നെ മുത്തശ്ശി വന്ന് ഇവരെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി. അപ്പോൾ ആയിരം ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിങ്ങനെ അകത്തേക്ക് വിളിച്ച് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഗായത്രി എവിടെയാണെന്ന് ചോദിച്ചു. വന്നില്ലേ എന്ന് ചോദിച്ചു. ശങ്കരൻ ചോദിച്ചു. അപ്പോൾ ഒന്നും പറയണ്ട ശങ്കരേട്ടാ, അവളായിരുന്നു ആദ്യം പുറപ്പെട്ടതെന്നും ഇറങ്ങാൻ നേരത്ത് ഒന്ന് കാല് തെന്നി ഇരുന്നെടുത്ത് പിന്നെ അനങ്ങാൻ വയ്യാതായെന്ന് പറഞ്ഞു. അപ്പോൾ ഗായത്രിയെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾ പുറപ്പെട്ടതെന്നൊക്കെ പറഞ്ഞു പത്മം. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലാതെ പിന്നെ 6 ആഴ്ച പ്ലാസ്റ്റർ ഇട്ട് ഇരിക്കണമെന്നാണ് പറഞ്ഞത്, കാല് നിലത്ത് കുത്തരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നും പറഞ്ഞു. എന്നിട്ടും ആൻറ്റി വന്നേ തീരുമെന്ന് നിർബന്ധം പിടിച്ചതാ, അങ്കിള് സമ്മതിച്ചില്ല എന്ന് ദീപ്തി പറഞ്ഞു. ആദ്യമായിട്ട് കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോൾ ഒടിഞ്ഞ കാലുമായി വരണ്ടാന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്, അതൊരു അപശകുനമാണെന്നൊക്കെ പറയൂ കേട്ടോ അയാൾ. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനെ ഇങ്ങ് താമോളെ എന്ന് മുത്തശ്ശി. അപ്പം നല്ല ഉറക്കമാ, ഇനിയിപ്പോൾ കൈ മാറിയാലേ കരച്ചിലാകുമെന്ന് മുത്തശ്ശിയോട് ഈ വർഷ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്നാൽ പിന്നെ നീ അകത്ത് കൊണ്ടുപോയി കെടുത്ത്, ഇതേ ആളുകളുടെ ബഹളം കേട്ട് കുഞ്ഞുണരാൻ നിൽക്കണ്ടെന്ന് ശ്രീകാന്ത്. അപ്പം അതേ മോളെ, ഒരു കുഞ്ഞ് ശബ്ദം കേട്ടാൽ മതി അപ്പം ഉണരുമെന്നും പറഞ്ഞു. അപ്പം ഞാൻ കിടത്തണം മോളെ എന്ന് പത്മം ചോദിച്ചപ്പം വേണ്ടമ്മേ, ഉണരുമ്പോൾ ഫീഡ് ചെയ്യാനുള്ളതാ, ഞാൻ കിടത്തിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് വർഷ അകത്തേക്ക് കയറിപ്പോയി. വർഷം അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ പിന്നാലെ ശ്രീകാന്തും വാല് പോലെ കയറിപ്പോയി. രണ്ടുപേരും പോയപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞിൻ്റെ നൂല് കെട്ടലും പേരിടിയിലും ഒക്കെ നടത്താറായല്ലോ എന്ന് പറഞ്ഞു പത്മം. ആ അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ ശങ്കരൻ. അപ്പോൾ എവിടെ സമയം, ദിവസങ്ങളൊക്കെ പെട്ടെന്നങ്ങ് പോകുമെന്ന് പത്മ പറയാം. അത്തരം ചടങ്ങുകൾ നടത്തുമ്പോൾ നമ്മൾ മാത്രം പോരല്ലോ, പോരാ, ബന്ധുക്കളെയൊക്കെ വിളിക്കണം. അത് പിന്നെ വേണ്ടതല്ലേ ചേച്ചി എന്ന് ചോദിച്ചപ്പം എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കേണ്ട കാര്യമല്ല ഞാനിപ്പോൾ പറഞ്ഞത് എന്ന് മുത്തശ്ശി അന്നേരം പറയുക. അന്നേരം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. കുഞ്ഞിന് പേരിടാൻ അധികാരമുള്ള ആൾക്കാർ തന്നെ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നോക്കിയാൽ അതിനുള്ള അധികാരം ദർശനാണുള്ളതെന്നും അവനങ്ങ് ഇംഗ്ലണ്ടിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും എത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അച്ഛൻ്റെ സഹോദരിമാരിൽ മൂത്തയാളത് ചെയ്യണമെന്ന് പറഞ്ഞു മുത്തശ്ശി. വേദയുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു നാട്ടു നടപ്പുണ്ടോ എന്ന് ചോദിച്ചു. വർഷ വന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല, അമ്മാവനില്ലെങ്കിൽ കുട്ടിയുടെ അച്ഛനോ അച്ചച്ചനോ അല്ലെങ്കിൽ മുത്തച്ഛനോ മുത്തശ്ശിയോ അങ്ങനെ ഏതെങ്കിലും ഒരാൾ എന്നല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. സഹോദരൻ്റെ കുഞ്ഞിനെ കാണാൻ വരുന്ന സഹോദരിയെ ഒരു നോക്കാൻ കാണിക്കാൻ പോലും കൂട്ടാക്കാതെ ആശുപത്രിയിൽ നിന്നും ആട്ടിയിറക്കി വിടുന്നതും നാട്ടു നടപ്പല്ലല്ലോ ചന്ദ്രശേഖര എന്ന് നമ്മുടെ മുത്തശ്ശി ചോദിക്കുമ്പോൾ ശ്രീകാന്ത് അങ്ങനെ ഇതായിട്ട് നിൽക്കുക. അപ്പോൾ പത്മവും അതുപോലെ അച്ഛനൊന്നും ഇത് അറിഞ്ഞിരുന്നില്ല. അവരിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മുതിർന്നവർക്ക് പകയും ദേഷ്യവും പ്രതികാരവും ഒക്കെ തോന്നുന്നത് മനസ്സിലാക്കാം. പക്ഷേ ജനിച്ചു വീണ കുഞ്ഞിൻ്റെ പേരിൽ എന്ത് കാര്യത്തിനാ നിങ്ങൾ ഈ പക സൂക്ഷിക്കുന്നതെന്ന കാര്യം മുത്തശ്ശി ഇവരോട് എല്ലാവരോടും ചോദിക്കും കേട്ടോ. അപ്പോൾ വർഷം ഇങ്ങനെ പിന്നെ എന്നും പറഞ്ഞ് നിൽക്കും. ശരിയാണോ ശ്രീകാന്ത് എന്ന് അമ്മ മോനോട് ചോദിച്ചു. നീ വേദയെ ആശുപത്രിയിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ളത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ചോദിച്ചതിന് ഉത്തരം നീ പറ ശ്രീകാന്ത്. അവൾ എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് എനിക്ക് തോന്നിയില്ല. എൻ്റെ കുഞ്ഞല്ലേ, അത് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കില്ലേ എന്ന് ശ്രീകാന്ത് ഇവരോട് ചോദിക്കുക. കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെതാണ് ശ്രീകാന്തെ. ചിറക് മുറ്റും വരെ വളർത്തി വലുതാക്കാനുള്ള അവകാശം മാത്രമേ ദൈവം അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവർക്കും നൽകിയിട്ടുള്ളൂ എന്ന കാര്യവും പറഞ്ഞ്, അതും സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല, ആ കുഞ്ഞിൻ്റെ ആഗ്രഹപ്രകാരം അതിനെ വളർത്തുകയാണ് വേണ്ടത്. നാളെ നിന്റെ കുഞ്ഞിന് അവളുടെ സഹായം വേണ്ടി വരില്ല എന്ന് നിനക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ എന്ന് മുത്തശ്ശി ശ്രീകാന്തിനോട് ചോദിച്ചു. ഇതൊന്നും വർഷയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ശങ്കര, ദേ ചെയ്തത് തെറ്റായി പോയെന്നും അതിനുള്ള പ്രായശ്ചിത്തം എന്തായാലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് പ്രായശ്ചിത്തം വേണോന്നാ മുത്തശ്ശി പറയുന്നേ? ഞാൻ പോയി അവളോട് മാപ്പ് പറയണോ? അവളെയും വിക്രമനെയും കുഞ്ഞിനെ കണ്ട് വന്ന് അനുഗ്രഹിച്ചു പോവാൻ ഈ വീട്ടിലേക്ക് നീ ക്ഷണിക്കണമെന്ന് ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞു. അപ്പൊ അല്ല അതെന്നും പറഞ്ഞ് വർഷ പറയാൻ തുടങ്ങുമ്പോൾ നീ മിണ്ടരുതെന്ന് വർഷയോട് പറഞ്ഞു മുത്തശ്ശി. ദേ സ്വയം താലോലിച്ച് കൊണ്ടു നടക്കാനേ ഈ കുടുംബത്തില് ശ്രീകാന്തിനുണ്ടായത് ഒരു പാവക്കുഞ്ഞൊന്നും അല്ല എന്ന കാര്യം നമ്മുടെ മുത്തശ്ശി പറഞ്ഞു. ആ കുഞ്ഞിന് അച്ഛനും അമ്മയും മാത്രം പോരാ, അച്ചമ്മയും അമ്മമ്മയും മുത്തശ്ശനും അച്ചാച്ചനും മുത്തശ്ശിയും ആൻറ്റിമാരും ഒക്കെ വേണം, എല്ലാവരും വേണം, എല്ലാത്തരം സ്നേഹവും കിട്ടി വേണം ആ കുഞ്ഞ് വളരാൻ. എന്നാലേ പ്രായമാകുമ്പോഴേ മറ്റുള്ളവരെ സ്നേഹിക്കേണ്ട ആവശ്യം എന്താണെന്ന് അതിന് മനസ്സിലാവത്തുള്ളൂ. മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി വർഷയോടും പറഞ്ഞു. ദേ കൈവശം തീണ്ടാത്തവരാണ് കുഞ്ഞുങ്ങൾ, കുഞ്ഞിലെ അവരുടെ മനസ്സിൽ നഞ്ച് കലക്കി കളയരുതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ഇവരെ ശരിക്കും അവിടെ ഇട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുക. അതും പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി. മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ വർഷ ശ്രീകാന്തിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് നടക്കുകയല്ല എന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വനാണെങ്കിൽ ഇൻ്റർവ്യൂവിന് ചെന്നു. അവിടുത്തെ പേപ്പർ വിശ്വൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളെല്ലാം സാറ് നോക്കി. അന്നേരം ഇത് കണ്ടതും ഒരിടത്തും സ്ഥിരമായിട്ട് നിൽക്കില്ല അല്ലേ എന്ന് വിശ്വനോട് ചോദിക്കുക കേട്ടോ. വിനായകൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങളൊന്ന് ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞു. അത് പിന്നെ സാർ ഞാൻ മനഃപൂർവ്വമല്ല, പല സ്ഥലങ്ങളിലും അങ്ങോട്ടേ സെറ്റായില്ല എന്ന് വിശ്വൻ. ഈ പ്രായമായിട്ട് സെറ്റായില്ല എന്ന് സാറ് ചോദിക്കുമ്പം സി മിസ്റ്റർ വിശ്വം, ഈ ജോലിക്ക് ഞങ്ങളെ പലരെയും പരിഗണിച്ചിരുന്നു. അവരിൽ പലരെയും വേണ്ട എന്ന് വെച്ചതേ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടോ കഴിവില്ലാത്തത് കൊണ്ടോ ഒന്നും ആയിരുന്നില്ല. ഞങ്ങൾ ഈ ജോലിക്ക് നോക്കുന്നതേ ശരിക്കും വിശ്വസ്തനായിട്ടുള്ള ഒരാളെയാണെന്ന കാര്യം പറഞ്ഞ്, കാരണം ഈ ജോലിയിൽ കൈകാര്യം ചെയ്യേണ്ടത് പണമാണെന്നുള്ള കാര്യവും പറഞ്ഞു കേട്ടോ. അപ്പോൾ റൂറൽ ഏരിയകളിൽ ബാങ്കുകൾ നേരിട്ട് നടത്തുന്ന ATM കൗണ്ടറുകൾ കുറവുള്ള സ്ഥലങ്ങളിൽ അത്തരം സർവീസുകൾ നടത്തുന്ന വൈറ്റ് ലേബൽ ATMകളും ഉണ്ട്. അപ്പോൾ റിസർവ് ബാങ്ക് ആ ഒരു ഇതുള്ള അത്തരം കമ്പനികൾക്ക് വേണ്ടി ഈ ഏരിയയിൽ ATM കൗണ്ടറുകൾ ഫില്ല് ചെയ്യുന്നത് നമ്മളാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാശിൻ്റെ കാര്യമെല്ലാം പറയുന്നത് കേട്ടപ്പം വിശ്വന് പേടിയായി. ജോലിയുടെ സ്വഭാവവും കാര്യങ്ങളും എല്ലാം പറഞ്ഞപ്പോൾ വിശ്വന് ഭയങ്കര ടെൻഷനായി. അല്ല അല്ല സാർ, പണം കൊണ്ടുപോകേണ്ടത് ഞാൻ ഒറ്റയ്ക്കാണോ അതോ എന്താ പേടിയുണ്ടോ എന്ന് ചോദിച്ചാ സാറ്. അല്ല അങ്ങനെയല്ല, അല്ല ഇത്രയും പണമൊക്കെ ഞാൻ ഒറ്റയ്ക്ക്, അപ്പം അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. മുഴുവൻ കവർ ചെയ്ത വണ്ടിയിൽ ഒരു അസിസ്റ്റൻറ്റും ഒരു ഗൺമാനും ഉണ്ടാകും. അങ്ങനെയാണ് വിശ്വൻ്റെ യാത്ര. ഈ പോസ്റ്റിലേക്ക് എടുക്കുന്നയാൾ അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരാളായിരിക്കണമെന്ന് ചെയർമാന് നിർബന്ധമുണ്ട്. അതാണ് കാര്യം. സുധാകരൻ മാഷിൻ്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മറ്റൊന്നും നോക്കാനുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അയ്യോ, അദ്ദേഹത്തിന് അച്ഛനെയൊക്കെ അറിയാമോ എന്ന് ചോദിച്ചു. അത് നേരിട്ട് അറിയാമോ എന്നൊന്നും എനിക്കറിയില്ല, പ്രസിഡന്റിന്റെ അവാർഡൊക്കെ കിട്ടിയ ഒരു അധ്യാപകനല്ലേ, അതുകൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ വിശ്വൻ ആ ജോലിയുടെ കാര്യങ്ങളെല്ലാം സെറ്റായി. വിശ്വൻ അവിടെ നിന്ന് പോന്നു. ആ സാറ് ഫോൺ എടുത്ത് ആരെയോ വിളിച്ച് കാര്യങ്ങൾ പറയുക. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ രാത്രി ഇവർ ഭക്ഷണം വിളമ്പുന്നു. അപ്പോഴേക്കും നന്ദിനിയും ശ്രീജയും കൂടിയാണ് ഭക്ഷണം വിളമ്പുന്നത്. കമല അന്നേരം അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അന്നേരം വേദമോൾ എന്തിയെ വന്നു എന്ന് ചോദിച്ചപ്പം ഇത് എല്ലാവർക്കും ഉള്ള ഭക്ഷണം തന്നെ, അവൾക്ക് പ്രത്യേകതയൊന്നും ഇല്ല എന്ന് നന്ദിനി കമലയോട് പറയാം. നേരത്തെ ഞാനൊരിത്തിരി കഞ്ഞി കൊടുത്തു, വിളിക്കാൻ നിൽക്കണ്ടമ്മ കിടന്നോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ ശ്രീജ. ആ സമയത്ത് നന്ദിനി ചോറ് വിളമ്പാൻ പറഞ്ഞു. വിനായകൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും വിശ്വം വന്നു. അച്ഛനെ വിളിക്കാൻ പറഞ്ഞാൽ അച്ഛനും വന്നു. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇവരെല്ലാം വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അച്ഛാ ഞാൻ രാവിലെ പോയിരുന്നില്ലേ, ആ ജോലി ശരിയായ അച്ഛാന്ന് പറഞ്ഞു. ആ ഒന്ന് വാ തുറന്ന് പറയണ്ട വിശ്വേട്ടാ, ഞാൻ റെക്കമെൻഡ് ചെയ്ത ജോലിയില്ലേ അച്ഛാ, അത് കിട്ടിയെന്നാ പറഞ്ഞത്, നാളെ മുതൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു എന്ന് വിനായകൻ പറഞ്ഞു. ആണോ? ആ അതേതായാലും കൊള്ളാവല്ലോ. അപ്പോഴേക്കും നന്ദിനി ഇങ്ങനെ ശ്രീജയെ തട്ടിയിട്ട് എങ്ങനെ പറയാം, അപ്പൊ എന്താ ശരിക്കും പണിയെന്ന് ചോദിച്ചപ്പോൾ മേലനങ്ങുന്ന വല്ലതും ആണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ വീടിന്റെ തിണ്ണയിൽ തന്നെ കാണുമല്ലോ, അത് അറിയാനാണെന്ന് അച്ഛൻ മകനോട് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ശ്രീജയ്ക്ക് ഇങ്ങനെ ഒരു വിഷമം. ഏയ് ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല അച്ഛാ. അല്ല വിശ്വേട്ടാന്ന് വിനായകൻ പറയുമ്പോൾ അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്, അപ്പോൾ കായിക അധ്വാനം എന്ന് പറയാനൊന്നും ഇല്ല അച്ഛാന്ന് പറഞ്ഞു. ഓ അത്രയും ഭാഗ്യം അച്ഛൻ, പക്ഷേ റിസ്ക് ഉണ്ട് അച്ഛാന്ന് പറഞ്ഞു. റിസ്കോ? ATMകളിൽ പണം ഫില്ല് ചെയ്യുന്ന കോൺട്രാക്റ്റുള്ളൊരു കമ്പനിയാണെന്നും ലക്ഷക്കണക്കിന് രൂപയായിട്ട് ദിവസം യാത്ര ചെയ്യേണ്ടി വരുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. അയ്യോ നിങ്ങൾ ഒറ്റയ്ക്കാണോ അത്രയും പണവും കൊണ്ടൊക്കെ പോകാനെന്ന് ശ്രീജ ചോദിക്കുമ്പം ഏയ് അല്ല, കൂടെ ഒരു അസിസ്റ്റന്റും ഗൺമാനും ഉണ്ടാകുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ അതിനു വേണ്ടി പ്രത്യേകിച്ചൊരു വണ്ടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ചില വലിയ തുകകൾ ഞാൻ തന്നെ നേരിട്ട് ബാങ്കിൽ പോയി അടയ്ക്കേണ്ടി വരും. ചുരുക്കത്തിൽ മഹാലക്ഷ്മിയായിട്ടാണ് ചുരുക്കത്തിൽ ഇടപാട് വന്നിരിക്കുന്നതല്ലേ എന്ന് വിനായകൻ ചോദിക്കുക കേട്ടോ. അങ്ങനെ ഇതേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പിന്നെ ജോലിയുടെ കാര്യം, പിന്നെ അവരുടെ വിവാഹത്തിന് സമയം കുറിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ തിരുമേനി പറഞ്ഞ കാര്യം, ഇതൊക്കെ കമല ഇവരോട് ഇങ്ങനെയായിട്ട് പറയാം. ഈ ഒരു സമയത്ത് ദേ നീ അവിടുത്തെ മാനേജറൊക്കെ ആയിട്ട് സംസാരിച്ചോന്ന് ചോദിച്ചു. ആ സംസാരിച്ചു, മാസം 50,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞു എന്ന് വിശ്വം പറയുമ്പോഴത്തേക്കും വിനായകൻ്റെ ശിരസിൽ കയറി കഴിച്ച ഭക്ഷണം പെട്ടെന്ന് വെള്ളമൊക്കെ കൊടുക്കുവാണ് നമ്മുടെ നന്ദിനി. അത്രയും പൈസ കിട്ടുമെന്ന് പറഞ്ഞപ്പോഴേക്ക് കിളി പോയി. അത് അച്ഛനും അമ്മയ്ക്കും വ്യക്തമായിട്ട് മനസ്സിലായി. വിനയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി വിനായകനെ വിളിക്കുക. ആ ഒരു സമയം എന്തായാലും നന്നായി, ഇതെങ്കിലും കളഞ്ഞു കുളിക്കാതെ കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞു അച്ഛൻ മോനോട്. എന്നെയും അമ്മയെയും സഹായിക്കാനായിട്ടൊന്നും തരണ്ട, പക്ഷെ നിങ്ങളുടെ കാര്യത്തിന് ഇനി കൈ നീട്ടാൻ ഇട വരുത്തരുതെന്ന് അച്ഛൻ പറഞ്ഞു. ശ്രീജെ, അച്ഛാ, കാര്യങ്ങളിലൊക്കെ നിനക്കൊരു കണക്കുണ്ടായിരിക്കണം, അത് സൂക്ഷിക്കേണ്ടത് നീയാണെന്നും അത് വേണമെന്നും പറഞ്ഞു. അപ്പം ശരി അച്ഛൻ, ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, ഇനിയെങ്കിലും നീയും ശ്രീജയും ശരിക്കും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നത് കാണണം മോനെ, അച്ഛനും അമ്മയ്ക്കും അത് കണ്ടാൽ മതിയെന്ന് കമല പറയുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിനായകൻ ഭക്ഷണവും മതിയൊക്കെ എഴുന്നേറ്റ് പോവാ. എന്താടാ നിർത്തിയോന്ന് ചോദിച്ചു അച്ഛൻ മോനോട്. മതി അച്ഛാ, ചോറ് നിറയെ പോയപ്പോൾ എന്താ പോലെയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിനായകൻ അങ്ങ് പോയി. വിനായകൻ ഇത്രയും പൈസ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് പിന്നാലെ നമ്മുടെ നന്ദിനിയും ചെന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ മുറിയിൽ ചെന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നന്ദിനി വിനായകനെ കൊന്നില്ലെന്നേ ഉള്ളൂ. വിശ്വന് ജോലി കിട്ടിയ പ്രമാണിച്ച് ശ്രീജേടത്തി ഉണ്ടാക്കിയ പായസം അതാ കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് വിനായകൻ അങ്ങ് കൊടുത്തു. ദേ മൂക്കി പിടിച്ച് ഒറ്റയടിക്ക് വിഴുങ്ങിക്കോ, ഇനി അത് നിർഗിക്കൽ വെപ്രാളം കാണിക്കണ്ടെന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാടി പറയുന്നതെന്ന് വിനായകൻ. 1.5 ലക്ഷം രൂപയാ മാസ ശമ്പളം, അതൊക്കെ ആക്കി കൊടുക്കുന്നതിന് മുന്നേ ആലോചിക്കണമായിരുന്നു, അല്ലാതെ അതൊക്കെ കേൾക്കുമ്പോഴേ നിർഗ വറ്റ് കയറിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. എടി, അതിന് വിശ്വന് 50,000 രൂപ കിട്ടുന്നത് കൊണ്ട് എനിക്കെന്താടി പ്രശ്നമെന്ന് ചോദിച്ചു വിനായകൻ. നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ലേ, നിനക്കെന്താടി പ്രാന്താണോ എന്ന് ചോദിച്ചു. ഒരു പോസ്റ്റിന് എത്ര രൂപ ശമ്പളം കൊടുക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, കമ്പനിയല്ലേ എന്ന് ചോദിച്ചു വിനായകനെ. അപ്പൊ കേട്ടിട്ട് എൻ്റെ വയറെരിഞ്ഞിട്ട് വയ്യാന്ന് പറയുമ്പോൾ അതാ ഈ മധുരം നീ തന്നെ അങ്ങ് കഴിച്ചു, 5000 അങ്ങ് നിൽക്കട്ടെ എന്ന് പറഞ്ഞു വിനായകൻ. അപ്പൊ അത് കേട്ടപ്പം ഓ എടി മാങ്ങാമോറി, ദേ മനുഷ്യ ബോഡി ഷേമിങ് വേണ്ട കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അയ്യോ അല്ലയോ ആമ്പൽമുഖി എന്തോ അയ്യോ എടി, ഉയരം കൂടുന്തോറും എന്താടി ഉണ്ടാവുക, ചായയുടെ രുചി കൂടുമെന്നല്ലേ എന്ന് ചോദിക്കുമ്പം ഓ എടി കൂടാ മണ്ടൂതരേ വിഡ്ഡി കൂസ്മാണ്ടമേ, എടി എടി ഇന്റർനാഷണൽ കോവർ കഴുതേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഉയരം കൂടുന്തോറും എടി വീഴ്ചയുടെ താഴ്ച കൂടും, അത് കേട്ടിട്ടില്ലേ നീ? ഈ ഒരു ജോലിക്ക് വിശ്വേട്ടനെ എടുത്താൽ എന്തു വലിയ പാരയായിരിക്കും അവർ തിരിച്ചു വയ്ക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു. ആ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ആ അധികകാലം ഈ ജോലിയൊന്നും ഉണ്ടാവത്തില്ലല്ലോ അല്ലേ, അത് ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് വിനായകൻ ഇങ്ങനെ ആലോചിക്കുക, ഇനി അഥവാ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇടപെട്ട് ഈ ശമ്പളം ഒന്ന് പകുതിയാക്കി കുറയ്ക്കാൻ അവരോടൊന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞു. ദേ ഇപ്പോൾ പാവം പാവം പോലെ ഇരിക്കുന്നതേ ഉള്ളൂ, കാശെങ്ങാനും വരാൻ തുടങ്ങിയാലേ ശ്രീചേച്ചിയും നെകളിക്കും, അതറിയാവല്ലോ. പിന്നെ അവരും ആ വേദയും കൂടെ ചേർന്ന് എന്നെ ഇവിടെ ഇട്ടിട്ടായിട്ടിട്ടായിട്ടാ ഞാൻ വരപ്പിക്കുമെന്നും നന്ദിനി പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, നീ ചെല്ല എന്നും പറഞ്ഞു വിനായകൻ നന്ദിനിയെ പറഞ്ഞു വിടുക. പോകുന്ന നന്ദിനി, അതെ ഇനി മേലാല് ഇമ്മാതിരി ഔദാര്യങ്ങൾ ഇവിടെങ്ങാനും ആർക്കെങ്കിലും ചെയ്യാൻ നിങ്ങൾ നിന്ന് നിങ്ങളെ ശരിയാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഈ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞപ്പോൾ വിനായകൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കും, ഇനി വിശ്വേട്ടനെ വെച്ച് അവരെന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അപ്പോൾ വിശ്വനെ കൊണ്ടുവന്ന് പടുകുഴിയിലേക്ക് അനിയൻ ഇട്ടേക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം പോയിട്ട് വരുവാണ്. വേദ അന്നേരം പതുക്കെ കിടന്നുറങ്ങിയായിരുന്നു. വേദ പതുക്കെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇതേ നമ്മുടെ വിക്രം വന്ന് ഡ്രസ്സൊക്കെ മാറി കുളിക്കാനൊക്കെയുള്ള പരിപാടികൾ നോക്കുക. ഇതെല്ലാം നമ്മുടെ വേദ എന്നിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. വേദ ഇങ്ങനെ പതുക്കെ നോക്കി, വേദ പതുക്കെ നോക്കിയിട്ട് എന്ത് ചെയ്തു, കിടന്നിരുന്ന പായ എടുത്ത് മടക്കി വേദ അതെടുത്ത് മാറ്റി വെച്ചിട്ട് വിക്രത്തിൻ്റെ കട്ടിലേ കയറി അങ്ങ് കിടന്നു. വിക്രം എന്നിട്ട് കിടക്കാനായിട്ട് റൂമിലേക്ക് വരുക. റൂമിലേക്ക് വന്നപ്പോൾ വേദ കട്ടിലേ കിടന്ന് നല്ല ഉറക്കം. വേദയെ കണ്ടപ്പോഴേക്കും വിക്രം, ഇവളെന്താ ഇവിടെ കയറി കിടക്കുന്നത്? എടീ എടീ ഇനിയുള്ള ഉറക്കം വന്നതുപോലെ ഇങ്ങനെ അഭിനയിക്കുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഡീ എന്നും പറഞ്ഞൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ വേദ ആരാ പൊന്നുമോള്, വേദ എഴുന്നേക്കുവോ? ഇല്ല. ആ സമയത്ത് വിക്രം പതുക്കെ ഇങ്ങനെ വേദയുടെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് മുഖത്തിൻ്റെ അരികിലേക്ക് ചെന്നപ്പോഴത്തേക്കും വേദ പതുക്കെ കണ്ണങ്ങ് തുറന്നു. അയ്യോ എന്നും പറഞ്ഞു ഒരു ഒറ്റ കാർച്ച. വിക്രത്തെ പിടിച്ചൊരു തള്ളും കൂടി. വിക്രവും ഞെട്ടിപ്പോയിട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ എന്ന് വിക്രം ചോദിച്ചു. നിങ്ങളെന്താ കാണിച്ചത്? അയ്യോ ഞാനൊന്നും കാണിച്ചില്ല. ഉവ്വ, ഞാനിപ്പോൾ ഉണർന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തന്നെ. അപ്പൊ അയ്യേ ഞാനാ ടൈപ്പൊന്നും അല്ലെന്ന് പറഞ്ഞു വിക്രം. നിങ്ങൾ ഏത് ടൈപ്പാണെങ്കിലും കയ്യിലിരിപ്പ് ശരിയല്ല, അതെനിക്ക് ഇന്നത്തോടെ മനസ്സിലായെന്ന് വേദ പറയാം. ഒരുമാതിരി വർത്തമാനം പറയരുത്. അപ്പം നിങ്ങളങ്ങനെ നല്ല പിള്ള സമയക്കൊന്നും വേണ്ട. നാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെണ്ണുങ്ങളെ രാത്രി റീൽസ് എടുക്കുന്നുണ്ടോ എന്ന് അറിയാൻ ഒളിഞ്ഞു നോക്കുന്ന നിങ്ങളല്ലേ നിങ്ങളെന്ന് പറഞ്ഞപ്പോഴേക്കും വിക്രം വേദയെ തല്ലാനായിട്ട് ചെന്നു. ഞാൻ വെറുതെ പറഞ്ഞു തന്നെ തല്ലലേ എന്ന് പറഞ്ഞ് വേദ ഒച്ചത്തിൽ അങ്ങ് കാറി. ഇങ്ങനെ വിക്രം അടിക്കാൻ പാകത്തിന് നിൽക്കുന്നു, വേദ ഇങ്ങനെ തല്ല് കൊള്ളരുതേ എന്ന് പാകത്തിന് നിൽക്കുന്നു. വിക്രത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. കുപ്പി താഴെ വെക്ക് വിക്രം എന്ന് വേദ പറയുന്നു. നിങ്ങളുടെ വേദയാണ് പറയുന്നത്, കുപ്പി താഴെ വെക്ക് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത് വിക്രം അതങ്ങ് എടുത്ത് എറിഞ്ഞു. എന്നിട്ട് വിക്രത്തിന് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. വിക്രം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ വേദ പതുക്കെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. ആ ആ അതെ, ഞാൻ പറഞ്ഞത് ഫീൽ ചെയ്തോ? ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്നേ. അത് ഫീൽ ചെയ്യണ്ട കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയില്ലേ എന്ന് ചോദിച്ചു വേദ. എനിക്ക് നിങ്ങളെ വിശ്വാസമല്ലേ എന്ന് ചോദിച്ചു. സത്യമാണെങ്കിലും അല്ലെങ്കിലുമേ ഭർത്താക്കന്മാരെ പറ്റി ഇങ്ങനെയൊക്കെ വല്ല ആരോപണങ്ങളും ഉണ്ടായാലേ അത് ഇടയ്ക്കിടയ്ക്ക് ഓർത്തു പറയുന്നത് ഭാര്യമാർക്കൊരു രസമാണെന്നേ അത്രേ ഉള്ളൂ എന്നൊക്കെ വേദ പറഞ്ഞു. അത് കേട്ടപ്പം ഭാര്യ എൻ്റെയോ നീയോ? അപ്പൊ ദേ വീണ്ടും തുടങ്ങി. ഞാനത് മനസ്സുകൊണ്ട് ഇന്നേ വരെ അംഗീകരിച്ചിട്ടില്ല.
അപ്പോൾ വേദ എന്ന് വിക്രത്തിന്റെ അടുത്തിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ധാര, കലശം, അഭിഷേകം, ആറാട്ട് അങ്ങനെയെല്ലാം പ്രതീക്ഷിക്കണം കേട്ടോ. എഴുന്നേറ്റ് തോഴ മാറി കിടക്കടി എന്ന് വിക്രം. എന്തിന്? എന്തിനാണെന്നോ? ഇത് എൻ്റെ കട്ടിലായതുകൊണ്ട്. ഓഹോ, നമ്മുടെ കട്ടിലാണെന്നാണല്ലോ അച്ചമ്മ പറഞ്ഞത്. അപ്പൊ ദേ എഴുന്നേറ്റ് പോകുന്നുണ്ടോ എന്ന് ഞാൻ എടുത്ത് വലിച്ചു താഴെ ഇടണോന്ന് ചോദിച്ചു വിക്രം വേദയോട്. സത്യത്തിലെ ഈ കട്ടിൽ ചെറുതല്ലേ എന്ന് ഞാൻ അച്ചമ്മയോട് ചോദിച്ചതാ. അപ്പൊ അച്ചമ്മ എന്നോട് എന്താ പറഞ്ഞതെന്ന് അറിയാമോ? ഒരുമയുണ്ടെങ്കിലേ ഒലക്കമേലും കിടക്കാവുന്ന. അപ്പൊ എനിക്ക് ആ ഒരുമയില്ലാന്ന് പറഞ്ഞു വിക്രം. അയ്യടാ, ഒരുമയുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങ് വന്നുവെച്ചാലും മതി, ഈ കണിയെ കുത്തിപ്പൊട്ടിക്കുമെന്ന് വേദ വിക്രത്തോട് പറയും. വിക്രം ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടോ. അപ്പൊ എല്ലാവർക്കും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.